പ്രേമം സിനിമ ടിവിയിൽ വന്നാൽ കാണാത്തവർ കുറവായിരിക്കും. കേരളത്തിൽ മാത്രമല്ല പുറത്തും വലിയ ഓളമുണ്ടാക്കിയ സിനിമയാണ് പ്രേമം. ഡയലോഗ്, പാട്ട്, സിനിമയിലെ കോസ്റ്റ്യൂം എല്ലാം അപ്പോഴത്തെ ട്രെൻഡായിരുന്നു. കോളേജുകളിലെ ആഘോഷങ്ങളിൽ കറുപ്പ് കുർത്തയും വെള്ളമുണ്ടും ഹിറ്റായി നിന്ന സമയമായിരുന്നു. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത സിനിമയിൽ നിവിൻ പോളിയായിരുന്നു നായകൻ. നിവിനെ സംബന്ധിച്ച് ഈ ചിത്രം വലിയൊരു വഴിത്തിരിവായിരുന്നു. ഈ സിനിമയോടുകൂടി നിവിൻ യുവാക്കൾക്കിടയിൽ ഒരു ആവേശമായി മാറുകയായിരുന്നു. നായകന്റെ പല കാലഘട്ടങ്ങളിലെ കഥയാണ് പ്രേമം പറഞ്ഞത്. ഇപ്പോൾ പ്രേമം തമിഴ്നാട്ടിൽ വീണ്ടും റിലീസ് ചെയ്യുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നാളെയാണ് പ്രേമം റീ റിലീസ് ചെയ്യുന്നത്. ഇതോടെ പ്രേമം അന്ന് നേടിയ കളക്ഷൻ എത്രയാണ് എന്നാണ് എല്ലാവരുടെയും ചർച്ച. റിലീസിന് കേരളത്തിൽ നിന്ന് പ്രേമം നേടിയത് 1,43,00,000 രൂപയാണ്. കേരളത്തിൽ പ്രേമം 150-ലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചിരുന്നു. തമിഴ്നാട്ടിൽ പ്രേമം 2 കോടിയിലധികം നേടിയെന്നാണ് കിട്ടുന്ന വിവരം. 4 കോടി ബജറ്റിൽ വന്ന സിനിമ ആഗോള ബോക്സ് ഓഫീസിൽ 73 കോടി രൂപ നേടി എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സോളോ നായകൻ എന്ന നിലയിൽ നിവിൻ പോളി 50 കോടി ക്ലബിൽ എത്തുന്ന ചിത്രവും പ്രേമമായിരുന്നു. പ്രേമത്തിലൂടെ അൽഫോൺസ് പുത്രന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരുന്നത്. നായകന്റെ വിവിധ കാലത്തെ പ്രണയമാണ് ചിത്രത്തിൽ പറയുന്നത്. സിനിമയിലെ പാട്ടുകൾ എല്ലാം തന്നെ സൂപ്പർ ഹിറ്റായിരുന്നു. സായി പല്ലവിയുടെ മലർ മിസ് എന്ന കഥാപാത്രം മലയാളി പ്രേക്ഷകർ നെഞ്ചിലേറ്റിയതായിരുന്നു. അനുപമ പരമേശ്വരനും ഈ സിനിമയിലൂടെ ശ്രദ്ധേയയായി. ചിത്രത്തിലെ ഡയലോഗുകളെല്ലാം തന്നെ ഹിറ്റാവുകയായിരുന്നു. നിരവധി താരങ്ങൾക്കാണ് ഈ സിനിമയിലൂടെ വഴിത്തിരിവുണ്ടായത്. ശബരീഷ് വർമ്മ സിനിമയിൽ പാടുകയും പാട്ട് എഴുതുകയും ചെയ്തു. അതെല്ലാം തന്നെ ഹിറ്റാവുകയും ചെയ്തു. Madonna Sebastian, Sharafuddin, Krishna Shankar, Anju Kurian, Maniyanpilla Raju, Anand Nag, Jude Antony Joseph, Siju Wilson, Rins തുടങ്ങിയവരും പ്രേമത്തിൽ അഭിനയിച്ചിരുന്നു. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.